2024 ആഗസ്റ്റ് 15ന് ഇന്ത്യ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. നിരവധി പോരാട്ടങ്ങളുടെ മഹാരഥന്മാർ നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ വില ഏറെ വലുതാണ്. മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായിട്ട് സ്വാതന്ത്ര്യ സമര സേനാനികളടക്കം നിരവധി ആളുകളുടെ ജീവത്യാഗത്തിന്റെ വിലയാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. 200 വർഷത്തോളം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന നമ്മുടെ ഭാരതം സ്വതന്ത്രമാക്കാൻ നിരവധി പോരാട്ടങ്ങൾ ഇവർ നടത്തി. ആവേശത്തോടെ അല്ലാതെ ഇത്തരം കഥകൾ നമുക്ക് കേൾക്കാനാവില്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ എണ്ണമറ്റ ത്യാഗങ്ങളുടെ ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ദിനം. എല്ലാ വർഷവും ഓഗസ്റ്റ് 15ന് ഈ ദിനം വളരെ ആർഭാടത്തോടെ ആഘോഷിക്കുന്നു. ബോംബുകളും തോക്കുകളും കൊണ്ട് വിപ്ലവം നടത്താനാവില്ല. വിപ്ലവത്തിന്റെ വാള് മൂർച്ച കൂട്ടേണ്ടത് ആശയങ്ങളുടെ ഉരക്കരലാണെന്ന് പറഞ്ഞ ഭഗത് സിംഗിനെയും, ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിൽ ഓടുന്നത് വെറും വെള്ളമായിരിക്കും, മാതൃഭൂമിയുടെ സേവനത്തിന് വേണ്ടി അല്ലെങ്കിൽ പിന്നെന്തിന് യുവത്വം എന്ന് ചോദിച്ച ചന്ദ്രശേഖരൻ ആസാദിനെയും, സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ബാലഗംഗാധര തിലകനെയും, അഹിംസയിലൂടെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച മഹാത്മാഗാന്ധിയെ സ്മരിച്ചുകൊണ്ട് നേരുന്നു Tiju's Academy യുടെയും എൻ്റെയും സ്വാതന്ത്ര്യദിനാശംസകൾ.